0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ 147-ാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. 7 ETF സ്ട്രാറ്റജിയുടെ പാർട്ട് 3 ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് 1ഉം 2ഉം കാണാത്തവർ ആദ്യം അത് കാണുക, അതിനുശേഷം പാർട്ട് 3 കാണുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് Trend Following Strategy. ETF-ൽ ട്രെൻഡ് എത്ര പ്രധാനമാണ്? Market predict ചെയ്യുവാൻ ശ്രമിക്കുന്നവർ പലരും ഉണ്ട്. നാളെ മാർക്കറ്റ് അപ്പാകുമോ, നാളെ മാർക്കറ്റ് ഡൗൺ ആകുമോ? പക്ഷേ സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ETFs ഇൻഡെക്സിനെയാണ് ഫോളോ ചെയ്യുന്നത്. അതിനാൽ ഇൻഡെക്സ് പോകുന്ന ഡയറക്ഷൻ തന്നെയായിരിക്കും ETF-ൻ്റെയും ഡയറക്ഷൻ. അവിടെ നിന്നാണ് ഒരു പവർഫുൾ സ്ട്രാറ്റജി വരുന്നത്, Trend following. ETF individual സ്റ്റോക്കല്ല, അത് എൻറ്റയർ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഫോളോ ചെയ്യുന്നു. നിഫ്റ്റി ഗ്രോ ചെയ്താൽ നിഫ്റ്റി ETF-ഉം ഗ്രോ ചെയ്യും. നിഫ്റ്റി ഫോൾ ചെയ്താൽ നിഫ്റ്റി ETF-ഉം ഫോൾ ചെയ്യും. അതായത് ട്രെൻഡിനെ ഇഗ്നോർ ചെയ്താൽ മാർക്കറ്റിനെ ഇഗ്നോർ ചെയ്തതുപോലെ തന്നെയാണ്. Trend Following Strategy വളരെ സിമ്പിളാണ്. മാർക്കറ്റ് ക്ലിയർ അപ് ട്രെൻഡിലാണെങ്കിൽ stay invested, ride the wave. Market strong down ട്രെൻഡിലാണെങ്കിൽ protect the capital, wait patiently. ഇത് ഗസ് വർക്കല്ല, ഇത് ഇമോഷൻ ഇല്ലാത്ത ഡിസിപ്ലിനാണ്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. Price consistently higher highs and higher lows create ചെയ്യുന്നുവെങ്കിൽ അത് അപ് ട്രെൻഡാണ്. 200 ഡേയ്സ് മൂവിങ് ആവറേജിൻ്റെ മുകളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുന്നുവെങ്കിൽ ലോങ് ടേം സ്ട്രെങ്ത് കാണിക്കുന്നു എന്നാണ്. ഈ സിഗ്നൽസ് എപ്പോഴും പെർഫെക്റ്റ് അല്ല, പക്ഷേ റാൻഡം ഡിസിഷനേക്കാൾ സിസ്റ്റമാറ്റിക് ഡിസിഷൻ ബെറ്ററാണ്. Trend Following നിങ്ങളെ രണ്ട് വലിയ മിസ്റ്റേക്കുകളിൽ നിന്നും രക്ഷിക്കും. മാർക്കറ്റ് ക്രാഷ് സമയത്ത് ബ്ലൈൻഡ് ഹോൾഡിങ്ങിൽ നിന്നും മാർക്കറ്റ് റാലി സമയത്ത് ഏർലി എക്സിറ്റിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. മോസ്റ്റ് ഇൻവെസ്റ്റേഴ്സ് ഫിയർ കാരണം ബോട്ടമിൽ സെൽ ചെയ്യും, ഗ്രീഡ് കാരണം ടോപ്പിൽ ബൈ ചെയ്യുകയും ചെയ്യും. Trend Following അതിനെ റിവേഴ്സ് ചെയ്യും. It trains you to buy strength, respect weakness. പക്ഷേ ഒരു ഇമ്പോർട്ടൻറ്റ് ട്രൂത്ത്, Trend Following ഒരു മാജിക് സ്ട്രാറ്റജി അല്ല. സൈഡ് വേസ് മാർക്കറ്റിൽ ഫോൾസ് സിഗ്നൽസ് വരാം. നിങ്ങളുടെ പേഷ്യൻസ് വളരെയധികം ടെസ്റ്റ് ചെയ്യപ്പെടാം. പക്ഷെ ലോങ് ടേമിൽ ട്രെൻഡിനെ റെസ്പെക്ട് ചെയ്യുന്നവർ മാർക്കറ്റിനൊപ്പം ഗ്രോ ചെയ്യും. Remember this line: don't predict the market, follow the market. ETF ഇൻവെസ്റ്റിങ്ങിൽ trend ഒരു കോമ്പാസ് പോലെയാണ്. ഡയറക്ഷൻ അറിയാതെ യാത്ര ചെയ്താൽ ഡെസ്റ്റിനേഷൻ എത്താൻ ബുദ്ധിമുട്ടാണ്. ഡയറക്ഷൻ മനസ്സിലാക്കി മൂവ് ചെയ്താൽ ജേണി സ്മൂത്ത് ആയിരിക്കും.
Trend Following Strategy നിങ്ങളെ ഓവർനൈറ്റിൽ റിച്ച് ആക്കില്ല, പക്ഷെ അൺനെസസറി ലോസ് കുറയ്ക്കും, ഇമോഷൻ കൺട്രോൾ ചെയ്യുവാൻ സഹായിക്കും, സിസ്റ്റമാറ്റിക് തിങ്കിങ് ബിൽഡ് ചെയ്യും. And in investing, consistency beats excitement. അവസാനം ഒരു ചിന്ത: മാർക്കറ്റ് ഓഷ്യൻ പോലെയാണ്. വേവ് വരുമ്പോൾ റൈഡ് ചെയ്യൂ, സ്റ്റോം വരുമ്പോൾ ഷെൽട്ടർ എടുക്കൂ. ട്രെൻഡ് റെസ്പെക്ട് ചെയ്യൂ, മാർക്കറ്റിനോട് ഫൈറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് Trend Following Strategy നമുക്ക് ചാർട്ടിലൊന്ന് പരിശോധിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രേഡിംഗ് വ്യൂ സൈറ്റിലാണ്. അതിൽ നിഫ്റ്റി 50 ഇൻഡെക്സ് ആണ്. അതിൻ്റെ ഡെയിലി ചാർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ നമുക്കിനി ഇതിനകത്ത് നമുക്ക് മൂവിങ് ആവറേജ് എക്സ്പൊണൻഷ്യൽ ആഡ് ചെയ്യുന്നു, ഒരു ഇൻഡിക്കേറ്റർ ആഡ് ചെയ്യുന്നു. 200 ഡേയ്സ് മൂവിങ് ആവറേജ് ആണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ 200 ഡേയ്സ് മൂവിങ് ആവറേജ് നമ്മൾ ഇവിടെ കൊടുക്കുന്നു. ഈ കാണുന്ന ബ്ലൂ ലൈനാണ് 200 ഡേയ്സ് മൂവിങ് ആവറേജ്. അപ്പോൾ പലരും പല രീതികളിലാണ് Trend Following Strategy use ചെയ്യുന്നത്. ചിലർ ഡെയിലി ചെയ്യുന്നുണ്ട്, ചിലർ മന്ത്ലിയാണ്, ചിലർ വീക്ക്ലിയാണ്. അങ്ങനെ പല രീതികളിലും ട്രെൻഡ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു long time investor trend following strategy long ടൈമിന് വേണ്ടിയിട്ട് ഒരു സിപ്പിലൂടെ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ മന്ത്ലി സിപ്പാണ്. അപ്പം നമുക്ക് മന്ത്ലി ട്രെൻഡിലേക്ക് പോകണം. മന്ത്ലി ആകുമ്പോഴത്തേക്കും 200 ഡേയ്സ് പറ്റില്ല, പകരം 7 days, 7 into 30 days 210 എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമുക്ക് ലെങ്ത്ത് 7 ആക്കാം. ഇനി എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രെൻഡ് നോക്കൂ. ആക്ച്വലി മാർക്കറ്റ് ഇങ്ങനെ എപ്പോഴും ഏകദേശമൊക്കെ നല്ല രീതിയിൽ അപ്പാണ്. പിന്നെ നോക്കൂ, നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത്, നമ്മളിപ്പം ഈ ഒരു ബൾക്ക് ഇൻവെസ്റ്റിംഗ്, ലംസം ഇൻവെസ്റ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ നോക്കൂ, ഈ 2008-ൽ നമ്മൾ ഈ ജാനുവരി 2008-ലുള്ള അല്ലെങ്കിൽ ഓക്കെ ജാനുവരി 2008-ൽ നമ്മൾ അതിൻ്റെ ലാസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡിസംബർ 2007-ൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് വരെ എത്ര പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് കിട്ടും നോക്കൂ. 333% അല്ലേ? 333% ആണ് നമുക്ക് ഇത് അബ്സല്യൂട്ട് റിട്ടേൺസ് ആണ്. അപ്പോൾ 300 രൂപ ഇട്ടാൽ 333 രൂപ കിട്ടും. എന്നാൽ നമ്മൾ ഈ ഡൗൺ ട്രെൻഡിൽ, അതായത് ഡിസംബർ 2007-ന് പകരം ഡിസംബർ 2008-ലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കൂ.
ഈ 333 എന്ന് പറയുന്നത് 932 ആയി. സോ അതാണ് ആ ഡിഫറൻസ്. ഞാൻ ഈ ലംസം ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നമ്മളെപ്പോഴും സിപ്പ് അല്ലെങ്കിൽ ഈ ട്രെൻഡ് ഫോളോയിങ് സ്ട്രാറ്റജിയൊക്കെ ബേസിക്കലി നമ്മൾ ചെയ്യുന്നതിൻ്റെ ബേസിക് സാധനം ഇതാണ്. നമ്മൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 932% കിട്ടിയത്. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 300% നമുക്ക് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫറൻസിനെയാണ്, അതാണ് ഈ ട്രെൻഡ് ഫോളോയിങ് സ്ട്രാറ്റജീസൊക്കെ പലരും പല രീതിയിൽ യൂസ് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നത്? ഇപ്പം സാധാരണ ഒരു ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ലോങ് ടൈം നോക്കണ്ട, നമുക്കല്ലാതെ തന്നെയുള്ളൊരു സ്ട്രാറ്റജി നോക്കിയാൽ തന്നെ അവരൊരിക്കലും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവരുടെ ട്രെൻഡിൻ്റെ, അതായത് ഈ trend line 200 days moving average പോലെ ഇതിൻ്റെ മൂവിങ് ആവറേജ് മന്ത്ലി ഉള്ളതിൻ്റെ മൂവിങ് ആവറേജിന് മുകളിൽ കൂടുതൽ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറായില്ല. എപ്പോഴും അവർ താഴേക്ക് വരുമ്പോഴത്തേക്ക് അത് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് ഡയറക്ഷനായല്ലോ, എവിടെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ കുറവ് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ. ഇപ്പം നമ്മൾ സിപ്പാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, സിപ്പാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മാസം, അതായത് ഡിസംബർ 7-ന് 5000 രൂപയാണ് മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 5000 രൂപ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ അടുത്ത ദിവസം കണ്ടോ ട്രെൻഡ് ലൈനിൻ്റെ താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അത് ഡബിൾ ചെയ്യും, 10,000 ആക്കും. അങ്ങനെ ക്ലോസ് ചെയ്യുന്നത് താഴെ, റെഡായാലും ഗ്രീൻ ആയാലും, ക്യാൻഡിൽ റെഡായാലും ഗ്രീൻ ആയാലും ക്ലോസ് ചെയ്യുന്നത് മൂവിങ് ആവറേജിൻ്റെ താഴെയാണെങ്കിൽ ഇരട്ടി സിപ്പ് ചെയ്യുകയും മൂവിങ് ആവറേജിൻ്റെ മുകളിലാണെങ്കിൽ സിംഗിൾ സിപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് റുപ്പി കോസ്റ്റ് ആവറേജിങ്ങിൽ ഒരു ഒത്തിരി വ്യത്യാസം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അതങ്ങനെ ചെയ്ത് അവർ ട്രെൻഡ് ഫോളോ ചെയ്ത് പോകുന്നു. പിന്നെ ചിലർ ഈ മൂവിങ് ആവറേജിൻ്റെ താഴെ വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുകയും മുകളിൽ വരുമ്പോഴത്തേക്ക് അവരുടെ പ്രോഫിറ്റ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് എത്ര പെർസെൻറ്റേജാണ്. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഈ ഒരു മാസത്തെ എത്ര പെർസെൻറ്റേജാണ് നോക്കൂ, 34% ഡൗണ് അല്ലേ? ഈ 34% ഡൗണ് അവർ തിരിച്ചു പിടിക്കുന്നത് അവരിവിടെ ഇൻവെസ്റ്റ് ചെയ്യും, ഇവിടെ എല്ലാം ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് നോക്കാം, 34% ഈ ഡൗണിലാണല്ലോ, ലാസ്റ്റ് ഡേ ആണല്ലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ സെല്ല് ചെയ്യുമ്പോൾ എന്താ 245 ഡേയ്സ്, അതായത് ഒരു വർഷം കൊണ്ട്, ഏകദേശം ഒരു വർഷം കൊണ്ട് അവർ ആ 50% പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് പലരും ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രം. പക്ഷേ അവർ ഒത്തിരി വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സിപ്പ് അവിടെ യൂസ് ചെയ്യുന്ന പലരും ചെയ്യുന്നത്. ബൾക്ക് ഇൻവെസ്റ്റിംഗ് നടത്തുന്നത് ഇതിൻ്റെ താഴെയായിരിക്കും.
ഇനി അടുത്ത് നോക്കൂ, വീണ്ടും ഇതുപോലെ താഴെ ഡൗണായത് എത്ര പെർസെൻറ്റേജ് വന്ന് നോക്കൂ. നമുക്ക് ടോപ്പിൽ നിന്നും ഡൗണിലേക്ക് നോക്കൂ, 18% വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഇവിടെ നിന്നും എത്ര വരുന്നു നോക്കൂ. അവർ തിരിച്ചിവിടെ എത്തുമ്പോഴത്തേക്ക് 19% ഇൻ 183 ഡേയ്സ്, അതായത് 6 മാസത്തിനകത്ത് അവർ 20% പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, പോകുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരും ഇതിനകത്തുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാരുടെ പല രീതികളിലാണ് പല ട്രെൻഡുകൾ നോക്കുന്നത്. പക്ഷേ ഞാനെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് സിപ്പാണ്. ഇതിന് താഴെ വരുമ്പോൾ, ട്രെൻഡ് ലൈനിന് താഴെ വരുമ്പോഴത്തേക്ക്, മൂവിങ് ആവറേജിന് താഴെ വരുമ്പോഴത്തേക്ക് ഡബിളാവുക, മൂവിങ് ആവറേജിൻ്റെ മുകളിലാണെങ്കിൽ സിംഗിളായിട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇപ്രകാരം Trend Following നിങ്ങൾക്ക് ചെയ്യാവുന്നുള്ള വളരെയധികം നല്ല ഒരു സ്ട്രാറ്റജി തന്നെയാണ്. 200 ഡേയ്സ് മൂവിങ് ആവറേജ് സിമ്പിളാണ്. 200 ഡേയ്സ് മൂവിങ് ആവറേജ് അല്ലെങ്കിൽ മൂവിങ് ആവറേജ് വെച്ചിട്ടുള്ള എല്ലാ ട്രെൻഡ്സും ട്രെൻഡ് ഫോളോ ചെയ്ത് പോകുന്നത് സിമ്പിളാണ്. ഒരു ഡയറക്ഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ആ ഡയറക്ഷൻ അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു ഡയറക്ഷനുമില്ലാതെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൂടാതെ നടക്കുന്നതിനെക്കാട്ടിലും എപ്പോഴും ഏറ്റവും ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. ഒരു ട്രെൻഡ് ഫോളോയിങ് സ്ട്രാറ്റജിയെ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. നമ്മളിവിടെ നിന്ന് നമുക്ക് പാനിക്കായി നമുക്ക് സെല്ല് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ പാനിക്കാവില്ല, അത് തന്നെയാണ് ബേസിക് സാധനം. നമ്മളിതാ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇത് തിരിച്ച് മേളിലോട്ട് കയറും, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് തിരിച്ച് മേളിലോട്ട് കയറും എന്നുള്ളത് നമുക്ക് 100% ഉറപ്പുണ്ട്. പക്ഷേ ഇതൊന്നൊരു മാജിക് സ്ട്രാറ്റജിയൊന്നുമല്ല. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 147-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 146 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 37,210 രൂപ നിക്ഷേപിച്ചതിൽ 36,950 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 260 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെബ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ 260 രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ 260 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ 147-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. 148-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank.